ഒരിക്കൽ കൂടെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കൂട്ടിക്കൊണ്ടുവന്ന നിങ്ങളെ എല്ലാവരെയും ജനേശു കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു ഈ റെക്കോർഡിങ്ങിന് മുന്നേ ഞാൻ പറഞ്ഞു തുടങ്ങിയതിൽ നിന്ന് തന്നെ ഞാൻ ആരംഭിക്കുക മനസ്സിലാക്കേണ്ടതിനെ മനസ്സിലാക്കി കൂടെ ചേർക്കേണ്ടതിനെ കൂടെ ചേർത്ത് കാണേണ്ടതിനെ കണ്ട് കൈക്കൊള്ളേണ്ടതിനെ കൈക്കൊണ്ട് വില കൊടുക്കേണ്ടതിനെ വില കൊടുത്ത് ജീവിതത്തെ ഭദ്രമാക്കി സൂക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകൻ അല്ലെങ്കിൽ ഒരു അപ്പോസ്തോലൻ അല്ലെങ്കിൽ ഒരു ദൈവവൈതൽ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ പോരാളി തിമോത്യോസന് പൗലോസ് രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോൾ പൗലോസ് തിമോത്യോസിനെ ബലപ്പെടുത്തുന്നൊരു വാക്കെന്താന്ന് ചോദിച്ചാൽ ദൈവശക്തിക്ക് ഒത്തവണ്ണമേ ജീവിക്കാവുള്ളൂ ദൈവശക്തിക്കൊത്തവണ്ണമേ ജീവിക്കാവുള്ളൂ ദൈവശക്തിക്കൊത്തവണ്ണമേ നീ ചലിക്കാവുള്ളൂ അതിന്റെ കാരണം ഒമ്പതാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നുണ്ട് എട്ടാമത്തെ വാക്യത്തിലാണ് പറയുന്നത് നീ പ്രസംഗിക്കുന്നെങ്കിൽ നീ ഉപവസിക്കുന്നെങ്കിൽ നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ നീ സപസ്ഥാപിക്കുന്നെങ്കിൽ നീ ജനത്തെ ഉപദേശിക്കുന്നെങ്കിൽ നീ എന്ത് ചെയ്താലും ദൈവശക്തിക്കൊത്തവണ്ണം ഇതൊരു ഭയങ്കര വെളിപ്പാടാണ് എന്റെ കഴിവിനൊത്തവണ്ണം പ്രാർത്ഥിക്കുന്നവരുണ്ട് കഴിവിനൊത്തവണ്ണം പ്രസംഗിക്കുന്നവരുണ്ടാകും കഴിവിനൊത്തവണ്ണം പാടുന്നവരുണ്ടാകും കഴിവിനൊത്തവണ്ണം ഭൂതങ്ങളോട് ശാസിക്കുന്നവരുണ്ടാകും കഴിവിനൊത്തവണ്ണം ബന്ധനങ്ങളെ അറക്കുന്നു എന്ന് പറയുന്നവരുണ്ടാകും പക്ഷെ പൗലോസ് അവിടെ റിമൈൻഡ് ചെയ്യുകയാണ് ഏയ് ഇത് നമ്മളോടുള്ള ഒരു ഒരോർമ്മപ്പെടുത്തലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ൊത്തവണ്ണം നീ ശാസിക്കുന്നെങ്കിൽ നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ നീ ഉപവസിക്കുന്നെങ്കിൽ നീ കൽപ്പിക്കുന്നെങ്കിൽ നീ ആർക്കെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നെങ്കിൽ കഴിവിനൊത്തവണ്ണമല്ല നിനക്ക് ലഭിച്ച എന്തൊരു വല്ലാത്ത വാക്കാത് മോനെ ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു ദൈവശക്തിക്കൊത്തവണ്ണം സഹോദരി ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോടുള്ള സ്നേഹത്തെ കൊണ്ട് ഈ പ്ലാറ്റ്ഫോമിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തോടുള്ള എൻ്റെ പ്രതിബദ്ധതയും എൻ്റെ കടപ്പാടും എൻ്റെ സ്നേഹവും എൻ്റെ ഭ്രാന്തമായ ആ ദൈവസ്നേഹത്തെയും ഓർത്തുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു ദൈവശക്തിക്കൊത്തവണ്ണം ഈ ടങ്ക് പ്രയർ ദൈവശക്തിക്കൊത്തവണ്ണം എന്തെങ്കിലും ഒന്ന് പ്രാപിക്കുന്നത് ദൈവശക്തിക്കൊത്തവണ്ണം എന്തെങ്കിലും ഒന്ന് ചലി തീരുമാനമെടുക്കുന്നത് ദൈവശക്തിക്കൊത്തവണ്ണം ഒരു ശുശ്രൂഷകൻ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ ഒരു പ്രാർത്ഥന പോരാളി ജയിക്കണമെങ്കിൽ അവൻ ആത്മമണ്ഡലത്തിൽ മണ്ഡലത്തിൽ പിശാജിനോട് പടമൊരുതണമെങ്കിൽ നീ അത് ചെയ്യുന്നത് ദൈവശക്തിക്ക് ഒത്തവണ്ണം ഒത്തവണ്ണം പറയുന്നതാ മുനെ കഷ്ടം സഹിക്കാൻ നീ തയ്യാറാണോ ദൈവശക്തിക്ക് ഒത്തവണ്ണം പതരി പോകാതിരിക്കാൻ ആ വാക്കവിടെ പറയുന്നേ പതറിപ്പോകാതിരിക്കാൻ നീയും എന്നോടുകൂടെ ദൈവശക്തിക്ക് ഒത്തവണ്ണം കഷ്ടം ഓ കഷ്ടം സഹിക്കുന്നെങ്കിൽ തിന്മ കൈക്കൊള്ളുന്നെങ്കിൽ പരിഹാസം ഏൽക്കുന്നെങ്കിൽ ചാട്ടവാറടി കൊള്ളുന്നെങ്കിൽ കല്ലേറ് കൊള്ളുന്നെങ്കിൽ ദൈവശക്തിക്ക് ഒത്തവണ്ണം ഒരു വെളിപ്പാടുണ്ട് അങ്ങനെ ദൈവത്തിൽ വിശ്വസിച്ച് മൂവ് ചെയ്യുന്ന ഒരു മനുഷ്യനെ കവർ ചെയ്യുന്ന ഒരു സാന്നിധ്യത്തെ കുറിച്ച് ആ അവിടെ പറയുന്ന ദൈവശക്തി റബ്ബർ പന്ത് എറിയുന്ന പോലെ ഇരിക്കും ദൈവശക്തിക്കകത്ത് നീ കേ സഞ്ചരിക്കാൻ തുടങ്ങിയ നിന്റെ മേൽ വരുന്ന ആരോപണങ്ങൾ നിന്നെ തുടത്തില്ല നിന്റെ മേൽ വരുന്ന ശാപം നിന്നെ കുന്നം വെച്ച് ചെയ്യുന്ന പ്രവൃത്തി നിന്നെ പ്രവൃത്തില്ല ദൈവശക്തി കൊത്തവണ്ണമുള്ള ജീവിതം ദൈവശക്തി ഉള്ള ജീവിതം ഒൻപതാമത്തെ വാക്യത്തിലെ കാരണം പറയുന്നേ അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല മീൻസ് കഴിവുകൊണ്ടല്ല വിദ്യാഭ്യാസം കൊണ്ടല്ല ആരോഗ്യം കണ്ടല്ല സൗന്ദര്യം കണ്ടല്ല ബന്ധം കണ്ടല്ല വീട് കണ്ടല്ല കാറ് കണ്ടല്ല എന്നെ വിളിച്ചതും ദൈവശക്തിക്കൊത്തവണ്ണം ഓ അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ യും നമ്മുടെ പ്രവൃത്തി നിമിത്തമല്ല പിന്നെയോ നിങ്ങൾ വായിച്ചേ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം നിങ്ങൾ അൺമ്യൂട്ട് ചെയ്യണ്ട അല്ലാതെ വായിച്ചാൽ മതി നോക്കേ ഇപ്പോൾ അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവർത്തികൾ നിമിത്തമല്ല സകല കാലത്തിനും മുമ്പേ ക്രിസ്തു യേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ ഇപ്പോൾ മരണം മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൻ്റെ പ്രത്യക്ഷതയാൽ രിക്കുന്നതുമായ തന്റെ സ്വന്ത നിർണയത്തിനും

ജീവൻ വാഴാൻ തുടങ്ങി മരണം നീങ്ങിയെടുത്ത് ജീവൻ വാഴാൻ തുടങ്ങി മരണം നീങ്ങിയെടുത്ത് എന്തേ കാണാവൂ ജീവനേ കാണാവൂ മരണം നീങ്ങിയെങ്കിൽ ജീവൻ കാണണം മരണം നീങ്ങിയെങ്കിൽ ജീവൻ കാണണം ഏ സഹോദര സഹോദരി ഒന്ന് ശ്രദ്ധിച്ചേ ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങളെ ഞാനൊന്ന് നിങ്ങളെ ഞാൻ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക കൺഫ്യൂസ് ആകണ്ട ബൈബിൾ പറയുന്നു യേശുവിന്റെ മരണം നീക്കി എന്ത് യേശുവിൻ്റെ മരണം നീങ്ങേണ്ടതിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് നീക്കി ഞാൻ അതിനെ തിരിച്ചറിയുന്നു റിയലൈസ് ചെയ്യുന്നു അക്സെപ്റ്റ് ചെയ്യുന്നു ഹൈമാൻ യേശു മരണ യേശുവിൻ്റെ മരണത്താൽ നീങ്ങേണ്ടതിനെ നീക്കിയെങ്കിൽ മരണകരമായതിനെ നീക്കിയെങ്കിൽ പിന്നവിടെ എന്തോ ഒന്ന് കാണണം അതാണ് ജീവൻ അതാണ് ജീവൻ യേശുവിന്റെ മരണം ഞാൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലെ സകല മരണകരമായതും മരണകാരണമായതും നീകി അങ്ങനെയാണെങ്കിൽ പ്രസംഗിക്കുന്ന എൻ്റെ ജീവിതത്തിൽ എന്തോ കാണണം ജീവൻ കാണണം എൻ്റെ ജീവിതത്തിൽ ജീവൻ കാണണം എന്നോട് കൂടെ ഉള്ളവരുടെ ജീവിതത്തിൽ ജീവൻ കാണണം ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ജീവൻ കാണണം കാരണം യേശു കർത്താവിൻ്റെ മരണത്താൽ നീങ്ങാത്തതായി ഒന്നുമില്ല സകല നീങ്ങി നീങ്ങി അവൻ്റെ തലയും നീങ്ങി അങ്ങനെയാണെങ്കിൽ ജീവൻ കാണണം ജീവൻ ഉണ്ടെങ്കിൽ ജീവൻ ഉണ്ടെങ്കിൽ ആ ജീവൻ്റെ തുടിപ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും ക്ഷയിച്ചു പോകാത്തതിനെയാണ് അക്ഷയം എന്ന് പറയുന്നത് ക്ഷയിച്ചു പോകാത്ത അവകാശമുള്ള ദൈവമക്കളാണോ എന്നെ കേൾക്കുന്നത് ക്ഷയിച്ചു പോകാത്തതിനെയാണ് അക്ഷയം എന്ന് പറയുന്നത് അപ്പൊ സുവിശേഷം കൊണ്ട് മീൻസ് ദൈവത്തിന്റെ വചനം കൊണ്ട് നല്ല വർത്തമാനം കൊണ്ട് നല്ല മെസ്സേജ് കൊണ്ട് നല്ല പാട്ട് കൊണ്ട് നല്ല ആലോചന കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ വചനത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു ഓക്കെ കം ടു ദ പോയിന്റ് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ പുറത്തുനിന്ന് ഇനി ഒരാൾ വരാനില്ല അന്യഗ്രഹത്തിൽ ഇനി ഒരാളെ വിളിച്ചിറക്കാനില്ല ഇനി ഒരു ഹോമ കൊണ്ടെത്തിന്ന് ഒരാളെ ജനിപ്പിക്കാനില്ല എനിക്കൊരു രക്ഷിതാവുണ്ടെങ്കിൽ മരണം കൊണ്ട് സകലത്തെയും നീക്കി എന്നെ ജീവൻ വെപ്പിച്ച യേശു മാത്രമാണ് ഇന്ന് ഈ സന്നിധിയിൽ ഈ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ സന്നിധിയിൽ നമുക്ക് കർത്താവ് ഒരുക്കിയിട്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ യേശുവിനെ ഉയർത്തുകയാണ് വിശുദ്ധ ബൈബിൾ പറയുന്നു മരണം കൊണ്ട് നീക്കുകയും അമേ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ പ്രത്യേക അങ്ങനെയാണെങ്കിൽ അത് കണ്ടുകിട്ടാനുണ്ട് പലർക്കും പലർക്കും കണ്ടു കിട്ടാനുണ്ട് ബൈബിൾ പറയുന്നു വെളിപ്പെടുത്തി പക്ഷെ എൻറെ കണ്ണിന് അത് മറവാ ബൈബിൾ പറയുന്നു വെളിപ്പെടുത്തി എന്നെ വെളിപ്പെടുത്തിയെ അക്ഷയത എൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി ജീവൻ എന്റെ മുമ്പിൽ വെളിപ്പെടുത്തി എൻ്റെ മുമ്പിൽ സമൃദ്ധമായ നദി വെളിപ്പെടുത്തി സുവിശേഷം വെളിപ്പെടുത്തി പക്ഷേ ഇപ്പോഴും പല പോയിന്റും കിട്ടാതിരിക്കുകയാണെങ്കിൽ മരണത്തിന്റെ ഒരു വാഴ്ച ഇപ്പോഴും ഉണ്ടെന്ന് അർത്ഥം ഇന്ന് അതിനെ നമ്മൾ ശാസിക്കാൻ പോവുക ആമയം പറയാനുണ്ടോ ആമേൻ പറയാൻ ആരെങ്കിലും ഉണ്ടോ സ്തോത്രം ആമേൻ പ്രത്യക്ഷത ഈ വെളിപ്പെടുത്തിരിക്കുന്നതുമായ ക്രിസ്തു യേശുവിന്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തൻ്റെ സ്വന്ത നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ ഈ കൃപയാണ് ദൈവശക്തിക്ക് ഒത്തവണ്ണമത്രേ എന്ന് പറഞ്ഞത്യോസിന് പറഞ്ഞു കൊടുത്ത ദൈവശക്തിക്കൊത്തവണ്ണമത്രേ എന്ന് പറഞ്ഞത് ഈ കൃപക്കൊത്തവണ്ണമാ ദൈവത്തിന്റെ കൃപയാ എന്റെ ശക്തി ആമേം പറ ദൈവത്തിന്റെ കൃപയാ എന്റെ ശക്തി എന്റെ ഭവനത്തോടുള്ള ദൈവത്തിന്റെ മനസ്സിലും കൃപയുമാ എന്റെ ശക്തി അർത്ഥം മനുഷ്യർക്ക് തോന്നാത്ത ഒരു വികാരം തമ്പുരാൻ എന്നോട് തോന്നി മനുഷ്യർക്കില്ലാത്ത ഒരു വികാരം ദൈവത്തിന് എന്നോട് തോന്നി മനുഷ്യർക്ക് കഴിയാത്ത ഒന്ന് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവൻ ചെയ്യാൻ തയ്യാറായി ദൈവത്തിൻ്റെ കൃപ അതെന്റെ ജീവിതത്തിൽ ആ തിമോത്തിയോസ് ഐ സോറി തിമോപ്തിയോസ് തിമോത്തിയോസിനെ ഉപദേശിച്ചു മോനെ സഭ നടത്താൻ ദൈവകൃപതി നിനക്ക് ജീവിക്കാൻ ദൈവകൃപ മതി കഷ്ടം സഹിക്കാൻ ദൈവകൃപ മതി പക്ഷെ മക്കളെ പൗലോസിനെ ഉപദേശിച്ചത് ഗമാലിയല്ല പൗലോസിനെ ഉപദേശിച്ചത് സാക്ഷാൽ ക്രിസ്തുവാ എങ്ങനെയാണെന്നറിയാവോ ശൂലം മാറാൻ പറഞ്ഞപ്പോ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് എന്റെ കൃപ നിനക്ക് മതി മനസ്സിലായോ പൗലോസിനെ ഉപദേശിച്ചത് ദൈവ ക്രിസ്തുവാ യേശുവ നമ്മൾ ശൂലന്മാരാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ തമ്പുരാൻ പറയുന്നു എൻ്റെ കൃപ നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതു വെച്ച് നീ ഹാൻഡിൽ ചെയ്യും ഇന്ന് ഞാനൊരു മെസ്സേജ് ഇട്ടല്ലോ അഭിഷേകം കൊണ്ട് പ്രതീക്ഷകളെ ജയിക്കുക ദൈവത്തിൻ്റെ കൃപ കയ്യിലുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഈ ട്വന്റി വൺ ഡേയ്സ് ഫാസ്റ്റിംഗ് സോറി ഈ ട്വന്റി വൺ ഡേയ്സ് നടത്തുന്നു ബുദ്ധിക്കൊത്തവണ്ണം ആണെങ്കിൽ പരാജയപ്പെട്ടു പോയനെ കഴിവിനൊത്തവണ്ണം ആണെങ്കിൽ എപ്പോഴും ഉറങ്ങി വീണേനെ ഈ കഴിവിനൊത്തവണ്ണം ചെയ്യുന്നവർ ഉറക്കം വരുന്നുണ്ട് ബുദ്ധിക്കൊത്തവണ്ണം ചെയ്യുന്നവർക്ക് മടുത്തു തുടങ്ങുന്നുണ്ട് പക്ഷേ ദൈവശക്തിക്കൊത്തവണ്ണം ചെയ്യുന്നവർ ഇനിയും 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 കണ്ടിന്യൂ ചെയ്യാൻ ആവശ്യപ്പെടും അവന്റെ ആത്മാവ് ആവശ്യപ്പെടും നിന്റെ അധരം ചലിക്കുന്നു യേശുവിന്റെ നാമത്തിൽ പൗലോസ് പൗലോസിനോട് എന്റെ കൃപ നിനക്ക് എന്റെ കൃപ നിനക്ക് മതി പറഞ്ഞത് പൗലോസ് ദൈവത്തിൽ കേട്ടതാ മക്കൾക്ക് കൊടുക്കുന്നൊത്ത വണ്ണം എന്നോട് കൂടെ കഷ്ടം ിക്കാം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നോക്കിക്കേ അത് നിമിത്തം തന്നെ ഏത് നിമിത്തം തന്നെ ദൈവശക്തി നിമിത്തം തന്നെ ദൈവകൃപ നിമിത്തം തന്നെ സുവിശേഷം നിമിത്തം തന്നെ ജീവൻ നിമിത്തം തന്നെ അക്ഷയത നിമിത്തം തന്നെ അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു എന്തെങ്കിലും ഒന്നിനെ ടോളറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടോളറൻസ് ഉണ്ടാകണമെങ്കിൽ എന്തെങ്കിലും ഒന്നിനെ ചാടി കടക്കണമെങ്കിൽ ഈ പറഞ്ഞ സാധനമൊക്കെ വേണം എന്തോ അത് ഷോർട്ട് ഫോമിൽ പറഞ്ഞ ദൈവശക്തി ദൈവകൃപ ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്ന എന്തുവാ മരണം നീക്കിയ ജീവൻ സുവിശേഷത്തിന്റെ ശക്തി അക്ഷയത ദൈവശക്തി കൃപ ഇങ്ങനെയെല്ലാം തന്നെ നിറഞ്ഞിരിക്കുന്ന അതുനിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു എങ്കിലും ലജ്ജിക്കുന്നില്ല എങ്കിലും ലജ്ജിക്കുന്നില്ല ഞാൻ എനിക്ക് ഇതിനകത്തു നിന്ന് ഒരു വെളിപ്പാട് കിട്ടുന്ന എന്നാണെന്നറിയാമോ ദൈവശക്തി ഉള്ളവന്റെ ജീവിതത്തിൽ ഇപ്പം മുഴുവന് നിന്നെ അപമാനം എന്ന് പറഞ്ഞാലും അവനൊരു മാനമുണ്ടെന്നുള്ളത് ഉറപ്പാണ് അവനൊരു മാനമുണ്ട് എങ്കിലും ലജ്ജിക്കുന്നില്ല ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഇത് ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു എന്ന് പറയാൻ കാരണം അറിയേണ്ടത് ആദ്യം അറിഞ്ഞോണ്ടത് ദൈവശക്തി ദൈവശക്തി ദൈവശക്തിരണം നീക്കിയ സന്തോഷം സുവിശേഷം വെളിപ്പെടുത്തിയ അക്ഷയത ഇതറിഞ്ഞതുകൊണ്ടാണ് മനുഷ്യൻ പറയുന്നത് ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു

ഞാനാരെ വിശ്വസിച്ചിരിക്കുന്നു റിയുന്നു പറഞ്ഞ നിന്റെ ജീവിതത്തിന്റെ നേരെ തല ഉയർത്തി നിൽക്കുന്ന സകല പഴയ പാമ്പിനോട് നീ പറഞ്ഞ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു ഐ ആം ദാറ്റ് ദാറ്റ് ടു ഡേ വാട്ട് ഹാസ് അവൻ എന്റെ ഉപതി സൂക്ഷിപ്പാൻ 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 ആ ഞാനൊരു ദൂത് പറയാ നിനക്ക് ദൈവം വെച്ചിരിക്കുന്ന കാലഘട്ടത്തിനു മുൻപേ നിന്റെ ജീവിതത്തിലോ മക്കളുടെ ജീവിതത്തിലോ ഒന്നും കൊണ്ടുവരുവാൻ പിശാചിന് കഴിയത്തില്ല നിനക്ക് ദൈവം വെച്ചിരിക്കുന്ന സമയത്തിനു മുന്നേ ഒന്നും നിന്റെ ഫാമിലിയിലേക്ക് കടത്തിവിടാൻ പിശാചിന് കഴിയത്തില്ല ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ എന്റെ ഉപനിധി അന്ത്യം വരെ സൂക്ഷിപ്പാൻ ശക്തൻ വരെ ശക്തെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു നിന്റെ ജീവിതത്തിൽ സമയത്തിനു മുൻപേ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് നിന്നെ വ്യസനിപ്പിച്ച് ലജ്ജിപ്പിച്ച് നിന്നെ ഒന്നുമില്ലാത്തവനാക്കി നഷ്ടബോധമുള്ളവനാക്കി നിന്റെ ജീവിതത്തെ പിച്ചി ചീന്തുമെന്ന് വെല്ലുവിളിക്കുന്ന സകല ശബ്ദങ്ങളെയും ശക്തികളെയും ബാധകളെയും ഇന്ന് ഈ വചനശക്തിയാൽ ഇത് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ദൈവമേ ഞങ്ങൾക്കെതിരെ തല ഉയർത്തി നിൽക്കുന്ന സകല ശത്രുവിന്റെ ബലവും ഈ വചനത്തിന്റെ ശക്തിയാൽ ക്ഷയിച്ചു പോകട്ടെ ചുറ്റ കാര്യമുള്ളു ഞാൻ അറിയണം എന്തുവാ എന്നതറിയാൻ പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുകയാണ് എന്നതറിയാൻ കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ വിളിക്കുകയാണ് ദൈവശക്തി എന്നെ അറിയിക്കണം ആ ദൈവശക്തി എന്നെ അറിയിക്കണം ആ ദൈവകൃപ എന്നെ അറിയിക്കണം എനിക്കും ആ ദൈവശക്തിക്ക് ഒത്തവണ്ണം ജീവിത ജീവിക്കാൻ പറ്റാത്തവർ ഇതിനകത്തുണ്ട് ഏറ്റെടുത്ത ഒത്തവണ്ണം ജീവിക്കാൻ പറ്റാത്തവർ ഇതിനകത്തുണ്ട് ഏറ്റെടുത്ത വിശ്വാസത്തിന് ഒത്തവണ്ണം മുമ്പോട്ട് പോകാൻ പറ്റാത്തവർ ഇതിനകത്തുണ്ട് ഏറ്റെടുത്ത തീരുമാനത്തിനൊത്ത ഒത്തവണ്ണം കാര്യങ്ങൾ നീക്കാൻ കഴിയാത്തവർ ഇതിനകത്തുണ്ട് നിന്റെ പകുതി വഴികളിട്ട് ബ്ലോക്ക് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് സകല മാനുഷികവും സാധാരണ ഇപ്പോൾ ദൈവം വെച്ചിരിക്കുന്ന മാനമേ നിനക്ക് വരത്തുള്ളൂ മനുഷ്യൻ വെച്ചിരിക്കുന്ന അപമാനം നിനക്ക് വരത്തില്ല ദൈവം വെച്ചിരിക്കുന്ന ശക്തിയെ നീ വഹിക്കത്തുള്ളൂ മനുഷ്യൻ വെച്ചിരിക്കുന്ന ബലഹീനത നീ വഹിക്കത്തില്ല ദൈവം വെച്ചിരിക്കുന്ന ജീവനെ എന്റെ ജീവിതത്തിൽ വാഴത്തുള്ളു സാധാൻ വെച്ചിരിക്കുന്ന മരണം പിതാവെ ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുകയാണ് അവിടുന്ന് ഞങ്ങളുടെ മധ്യത്തിൽ അതിശക്തിയോടെ ഞങ്ങളുടെ ജീവനുള്ള വചനത്തെ വെളിപ്പെടുത്തുന്ന കൃപക്ക് നന്ദി പറയുന്നു സുവിശേഷം ആ അക്ഷയതയെ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തിന്റെ ധീ ഞങ്ങളുടെ ജീവിതത്തിൽ കത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അത്ഭുതത്തിന്റെ ധീ ഞങ്ങളുടെ ജീവിതത്തിൽ കത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഡാഡി എന്നെ കാണുന്ന ഓരോ ജനത്തെയും ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു എന്നെ കാണുന്ന ഓരോ മക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു അവിടുന്ന് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ തുടങ്ങട്ടെ അവരുടെ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ദൈവാത്മാവെത്തിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു മഹത്വം മുഴുവൻ അതനേശുവിൻ നിസ്തുല്യനാമത്തിൽ തന്നെ ശബ്ദമുയർത്തി പറയട്ടെ ടു ദൈവമായ കർത്താവ് നിങ്ങളെ തൊട്ടിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ആ അനുഭവങ്ങൾ സാക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടായ ദൈവസ്പർശങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് നിങ്ങൾ ഈ നമ്പറിൽ വാട്സാപ്പിൽ അറിയിച്ചാൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും അപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങൾക്ക് ഈ നമ്പറിൽ ധൈര്യമായിട്ട് അറിയിക്കാവുന്നതാണ് സമയം ലഭിക്കുന്ന അനുസരിച്ച് ഞങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും ഒപ്പം ഞങ്ങളെ നേരിൽ കണ്ട് നിങ്ങൾ ഒരു ശുശ്രൂഷ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് സമയമൊന്ന് ക്രമീകരിച്ചിട്ട് നിങ്ങൾ ഉറപ്പിച്ചിട്ട് നിങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും ദൈവം നിങ്ങളെ ബലപ്പെടുത്തും ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ദൈവത്തിൻ്റെ ജീവനുള്ള തിരുവെഴുത്തിനെ പ്രസ്താവിക്കുവാൻ തക്കവണ്ണം ദൈവം ബലപ്പെടുത്തുന്നു നിങ്ങൾക്ക് ആ സന്ദേശങ്ങൾ അനുഗ്രഹമായിരിക്കും അനുഗ്രഹമാകുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടി കാണിക്കുകയും വരുതേ എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം അതുവരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സൂക്ഷിക്കട്ടെ ഗോഡ് ബ്ലസ് യു